ഇത് വലിയൊരു കോമ്പൗണ്ട് കേട്ടോ. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇത് പള്ളിയുടെ ഒരു സൈഡാട്ടോ ഇത്. മാതാവിനെ കണ്ട പെൺകുട്ടികളുടെ ശവകുടീരമല്ലേ ഇത്, ജസീന്തയും ലൂസിയും.
Jacinta.
ഇതിപ്പോൾ നമ്മൾ നടന്നു വന്നതിൻ്റെ അടിവശത്തുള്ള ചാപ്പലുകളാണ് ഈ കാണുന്നത്. ഇത് രണ്ട് വാതിലാട്ടോ. ഭയങ്കര വലുപ്പമുണ്ടോ വാതിലിന്. ഞങ്ങൾ ഈ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇതുകൊണ്ട് ഒരു പുള്ളി മുട്ടയിൽ മുട്ടയെ കുത്തി തന്നെ പുള്ളി അങ്ങ് പള്ളി വരെ പോകട്ടോ. അതൊരു നേർച്ചയാട്ടോ. അത് തിരി മേടിക്കാനാ.
See, and there's this, and then it shows, okay, what about?
നമ്മൾ കാർഡിനകത്ത് പേ ചെയ്താൽ മതി. അന്നേരം ഒരു യൂറോയാണ് ഒരു തിരിക്ക്. ഇവിടെയാണ് തിരി കത്തിക്കുന്ന സ്ഥലം.
അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
മാതാവിൻ്റെ പ്രത്യക്ഷത്തിന് സാക്ഷികളായ മൂന്ന് കുട്ടികൾ, ഫ്രാൻസിസ്ക, ജസീന്ത ആൻഡ് ലൂസിയ, അവരുടെ വീടുകളും അവർ താമസിച്ചിരുന്ന വില്ലേജും കാണാനാണ് ഇനി നമ്മൾ പോകുന്നത്.
ഈ മൂന്ന് പിള്ളേരുടെ വീടുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫ്രാൻസിസ്കോയും ജസീന്തയാണ്, അവരുടെ വീടാണ് ഇവിടെ. ഇതാണ് ഫ്രാൻസിസ്കോയുടെയും ജസീന്തയുടെയും വീട്. ഫ്രാൻസിസ്കോയും ജസീന്തായും ലൂസിയയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട് ഇവിടെ. അത് ഈ സെയിം കല്ലിൻ്റെ കല്ല് ഈ മതിലിൻ്റെ സൈഡിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്.
നല്ല വെയിലും തെളിഞ്ഞ് നല്ല കാലാവസ്ഥയാണ്. ഇനി ഞങ്ങൾ തിരിച്ച് തിരിച്ചു പോകാനുള്ളതാണ്. ഇനി ഇവിടുന്ന് മൂന്നര മണിക്കൂർ യാത്രയുണ്ട് ഞങ്ങൾക്ക്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോകളുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം.